machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കെല്ലാം ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഈ കടകളിലുള്ളവർക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ. അതിന് വേണ്ടുന്നത് ഈ ഒരു സാധനമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഈ ഫ്രീസറും കൊണ്ട് ഫ്രീസറിൽ സാധനം ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളെല്ലാവരും. കാരണം പാലെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. പാലെല്ലാം ഏതെങ്കിലും ബക്കറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് നഷ്ടമാവും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഫ്രീസറിൻ്റെ അകത്താ പാലിട്ടിട്ടുണ്ടെങ്കിൽ ലീക്കായിട്ട് അതിനെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം നമ്മൾ അതിനെല്ലാം പരിഹാരമായിട്ടാണ് ചെറിയൊരു സാധനം, പിന്നെ ഭയങ്കര വലിയ ട്രിക്കൊന്നും അല്ലെങ്കിലും നല്ല ഉപകാരപ്രദമായ സാധനമാണ് ഈ ഒരു പിന്നെ ചെറിയൊരു ബക്കറ്റ്. നമ്മളെ എന്താ പറയണ്ടേ, പാൽപ്പൊടിയെല്ലാം വരുന്നൊരു പാട്ടയാണ്. നമ്മൾ കടകളിൽ നിന്നെല്ലാം പിന്നെ 30 രൂപ 40 രൂപ കൊടുത്താൽ കിട്ടുന്നൊരു പാൽപ്പൊടീൻ്റെ പാട്ടയാണ്. അപ്പോൾ നമ്മളിത് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ കാണിച്ചു തരാം ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കും. അപ്പോൾ ഇതേമാതിരി പിന്നെ നമ്മൾ ഈ പിന്നെ പാട്ട കട്ട് ചെയ്തിട്ട് നല്ല സ്ക്വയറായിട്ട് ഫ്രണ്ടിൽ മേലെ ഭാഗം കട്ട് ചെയ്ത് അതേപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഹാൻഡിലാക്കി ഇതേമാതിരി ശരിക്കും സുഖമായിട്ട് നല്ല തൂക്കിയെടുക്കുകയും ചെയ്യുക. നമുക്കിതേമാതിരി തന്നെ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ കോർണറിൽ വരുന്ന സ്ഥലങ്ങളെല്ലാം നമുക്ക് ലാഭമായി. നേരെ മറിച്ച് റൗണ്ടിലുള്ള സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ, ബക്കറ്റ് പോലുള്ള സാധനങ്ങളാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പേസും ഈ സ്പേസും ഈ സ്പേസൊന്നും നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ അകത്തേക്ക് ഒരു 30 പാല് വെക്കാം, 30 32 പാല് വരെ വെക്കാം. ഇതിൻ്റെ അകത്ത് ഏകദേശം അത്ര തന്നെ പാല് വെക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് പാലും അതിൻ്റെ അകത്ത് തൈര് മോര് അങ്ങനെയുള്ള എല്ലാം ആയിട്ടാണ് സെറ്റാക്കുന്നത്. അപ്പോൾ നമുക്കൊരുപാട് സ്പേസ് ലാഭമായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇതേപോലെയുള്ളൊരു പാട്ട എടുത്തിട്ട് ഏകദേശം ഈ ഒരു വരുന്ന ഭാഗം വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാതെ ഈ ഒരു ഭാഗം വരുന്നത് വരച്ചതിന് ശേഷം ഇതേപോലെ വരച്ചതിന് ശേഷം ഈ ഭാഗം നമ്മൾ കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് അതിന് ശേഷം എന്താ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിതാ നമ്മൾ കൈ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയും അതേപോലെ തന്നെ ഇപ്പുറ സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഭംഗിയായിട്ട് പിന്നെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പിടിക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലേക്ക് സാധനങ്ങൾ എടുത്ത് ഇറക്കി വെക്കുകയും ചെയ്യാം. അങ്ങനെ പൊട്ടുന്ന സാധനം നല്ല കുറച്ച് നല്ല ഹാർഡായിട്ടുള്ള സാധനം തന്നെയാണ്. ഇനി ഇതിൽ തന്നെ പാല് ലീക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒറ്റൊരു പാത്രത്തിൽ മാത്രമേ പാല് ലീക്കാവുള്ളൂ. അപ്പം നമുക്കിത് സുഖമായിട്ട് എടുത്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ ഡെയിലി ക്ലീൻ ചെയ്തിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കാം.
ഇപ്പം 30 പാലായി. ഇനി ഒരു 2-3 പാലും കൂടി ഇതിൻ്റെ മേലിൽ സുഖമായിട്ട് വെക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ പാൽപ്പൊടീൻ്റെ പാട്ട. പിന്നെ ഇത് നമുക്ക് കടയിലെല്ലാം ഒരു 30 രൂപ 40 രൂപ ഇട്ട് കൊടുത്താൽ കിട്ടും. ഇത് പിന്നെ കഴിഞ്ഞ പാൽപ്പൊടി നമുക്കൊരു 30-40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അത്യാവശ്യം വീട്ടിലേക്കെല്ലാം വെള്ളം വണ്ടിയിൽ വെച്ചിട്ട് വെള്ളം കൊണ്ടുവരാനെല്ലാം ഞാൻ ഈ ഒരു പാട്ടയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.